വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂളിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്ലാസ്റ്റിക് ശേഖരണവുമായി നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തുമ്പോൾ അമ്പത് രൂപ നമ്മൾ യൂസർ ഫീ, കടകളിലാണെങ്കിൽ നൂറ് രൂപയും വീടുകളിലാണെങ്കിൽ അമ്പത് രൂപയും നിർബന്ധമായും നമ്മളത് വാങ്ങുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മളുടെ വീടുകളിലുള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അറിയാം, നമ്മളുടെ പ്ലാസ്റ്റിക്കിൻ്റെ മിഠായി കടലാസ് പോലെയുള്ള കടലാസ് കാണുമ്പോൾ നമ്മളത് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ എന്ന രോഗം നമ്മളുടെ ഓരോ പ്രദേശത്തും നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് നോക്കിയാൽ കാണാവുന്ന തരത്തിൽ അത്രയ്ക്കും അധികം ക്യാൻസർ രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യമുക്ത കേരളം ഏറ്റെടുത്ത ഉമരിയ പബ്ലിക് സ്കൂളിന്റെ മാനേജ്മെന്റിനെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പഞ്ചായത്ത് പ്രസിഡന്റ് അഭിനന്ദിച്ചു. School chairman P M S Thangal അധ്യക്ഷത വഹിച്ചു.
പക്ഷെ മനുഷ്യന്റെ മനസ്സ് അത് മാലിന്യമാവുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആ മാലിന്യം എങ്ങനെ നാം നീക്കുമെന്ന് ചോദിച്ചാൽ അതിന് പരിഹാരം ആത്മീയത മാത്രമേ ഉള്ളൂ. മനസ്സിന്റെ മാലിന്യമാണ് ഈ രാജ്യത്തെ മലീമസമാക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ നാട് മലീമസമായി കൊണ്ടിരിക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ വീടുകൾ മലീമസമായി കൊണ്ടിരിക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ മക്കൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സാകുന്ന വലിയ കൊട്ടാരം, ആ വലിയൊരു രാജ്യം, അല്ലെങ്കിൽ ആ ഒരു വലിയൊരു നാട്, അല്ലെങ്കിൽ ആ ഒരു വീട്, അത് ആദ്യമായി മാലിന്യം.
സമൂഹത്തിലെ മാലിന്യങ്ങൾ നീക്കുന്നതിനോടൊപ്പം സ്വന്തം മനസ്സിലെ മാലിന്യങ്ങളും നീക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ school chairman P M S Thangal ഓർമ്മിപ്പിച്ചു. ഉമരിയ school academic director doctor M K Abdul Sathar മുഖ്യപ്രഭാഷണം നടത്തി.
കെ ജി, യു കെ ജി, ഒന്ന്, രണ്ട് ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ഓരോ സ്പീച്ച് തന്നിട്ടുണ്ട്. അമ്മമാർക്കറിയുമായിരിക്കും. ആ സ്പീച്ചുകൾ കുട്ടികൾ പഠിക്കണം. അത് അവതരിപ്പിക്കുന്ന ഒരു പ്രസന്റേഷൻ ഡേ ഉണ്ട്. അതോടൊപ്പം തന്നെ ജനുവരി മാസം തന്നെ നമ്മൾ ഓരോ ക്ലാസ്സിലെയും രക്ഷിതാക്കളെ മാത്രമായിട്ട് വിളിക്കും. പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്. ആ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ എല്ലാ രക്ഷിതാക്കളെ വിളിച്ച് അതാത് കുട്ടികൾ എഴുത്തും വായനയും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ തന്നെ കാട്ടി തരും. കാരണം മൂന്ന് വർഷം മുമ്പ് നമ്മൾ പറഞ്ഞത് രണ്ടാം
ചടങ്ങിൽ ഹരിത കേരള മിഷൻ ഹരിത വിദ്യാലയം സാക്ഷ്യപത്രം പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി, വാർഡ് മെമ്പർ സിന്ധു ബാബു എന്നിവർ സ്കൂൾ പ്രിൻസിപ്പാൾ ടി ഐ അനിതയ്ക്കു കൈമാറി. സ്കൂൾ പ്രിൻസിപ്പാൾ ടി ഐ അനിത സ്വാഗതവും സ്കൂൾ സെക്രട്ടറി എം എസ് ഷാജി നന്ദിയും പറഞ്ഞു. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സെമിനാർ, ബോധവൽക്കരണ ക്ലാസുകൾ, ഗൃഹസമ്പർക്കം, ലഘുലേഖ വിതരണം, റാലികൾ തുടങ്ങിയ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചു.